തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികച്ച വിജയത്തിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളിലേക്ക് കടന്ന് യുഡിഎഫ്. ജനുവരി ആദ്യവാരം വയനാട്ടിൽ നടക്കുന്ന ചിന്തൻ ശിബിരിൽ തെരഞ്ഞെടുപ്പ് പദ്ധതികൾക്ക് കോൺഗ്രസ് അന്തിമ രൂപം നൽകും. ഫെബ്രുവരിയിൽ കേരള യാത്രയ്ക്കും തീരുമാനമായിട്ടുണ്ട്. സീറ്റ് വിഭജനം ഉടൻ പൂർത്തിയാക്കും. തെരഞ്ഞെടുപ്പിനൊരുങ്ങാൻ ഘടകകക്ഷികൾക്കും നിർദ്ദേശം നൽകി. കേരള കോൺഗ്രസ് മാണി വിഭാഗവുമായി തൽക്കാലം ചർച്ചകൾ വേണ്ടെന്നും യുഡിഎഫ് യോഗത്തിൽ തീരുമാനമായി.
ഭരണവിരുദ്ധ വികാരവും ശബരിമല സ്വർണ്ണക്കൊള്ളയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയഘടകങ്ങളായെന്നാണ് യുഡിഎഫിന്റെ വിലയിരുത്തൽ. ഈ ട്രെൻഡ് നിലനിർത്താനുള്ള പദ്ധതികളാണ് കോൺഗ്രസും യുഡിഎഫും ആവിഷ്കരിക്കുന്നത്. ജനുവരി 4, 5 തീയതികളിൽ കോൺഗ്രസ് ചിന്തൻ ശിബിരം വയനാട്ടിൽ ചേരാൻ തീരുമാനമായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ രൂപരേഖ തയ്യാറാക്കുകയാണ് ചിന്തൻ ശിബിരിന്റെ മുഖ്യ അജണ്ട. ഉഭയകക്ഷി ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കി യുഡിഎഫ് ഘടകകക്ഷികൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനും തീരുമാനമായിട്ടുണ്ട്. ഫെബ്രുവരി ആദ്യവാരം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ സംഘടിപ്പിക്കും. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലായിരിക്കും ജാഥ. PV അൻവറിനെ യുഡിഎഫിന്റെ അസോസിയേറ്റ് അംഗമാക്കുന്നതിലൂടെ മലബാറിലെ ചില മണ്ഡലങ്ങളിൽ നേട്ടവും CK ജാനുവിലൂടെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ പിന്തുണയും നേടാനാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ വിഷ്ണുപുരം ചന്ദ്രശേഖരനെ ഒപ്പം ചേർക്കുമെന്ന പ്രഖ്യാപനം തിരിച്ചടിയായെന്ന അഭിപ്രായവും നേതാക്കൾക്കിടയിലുണ്ട്. ബൂത്ത് തല പ്രവർത്തനം ശക്തിപ്പെടുത്താനും തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക നേരത്തെ പുറത്തിറക്കാനും തീരുമാനമായിട്ടുണ്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗവുമായി അവർ ഇങ്ങോട്ടാവശ്യപ്പെട്ടാൽ മാത്രം ചർച്ചയെന്നാണ് യുഡിഎഫ് തീരുമാനം. അനാവശ്യ പ്രസ്താവനകൾ ഒഴിവാക്കാനും നേതാക്കൾക്ക് നേതൃത്വം കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മീഡിയവൺ, തിരുവനന്തപുരം.